വേണ്ടി കുക്കറിൽ അടുപ്പത്ത് വെച്ചു. ഇത് വെയിറ്റില്ലാതെ മൂടി വെക്കും. ഇങ്ങനെ കുറച്ച് വെള്ളത്തിൽ ഉപ്പിട്ടിട്ട് അതും ഒരു കുക്കറിൽ ചേനയിൽ കുറച്ച് ഉപ്പും വെള്ളവും ഒഴിച്ചിട്ട് കുക്കറിൽ അടുപ്പത്ത് വെക്കുക. ആദ്യം ഒരു വെയിറ്റില്ലാതെ വെക്കുന്നു. തിളച്ച് കഴിഞ്ഞ് ആവി വരുമ്പോൾ വെയിറ്റ് വെക്കാം. കപ്പ വേവിച്ച കുക്കറിന്റെ ആവി പുറത്തേക്ക് വന്നു കഴിഞ്ഞ് ഒന്ന് തുറന്നിട്ട് ഉപ്പിടാം. വേവൊന്നും ആയിട്ടില്ല. ഇതിലേക്ക് ഉപ്പുകല്ലിടും. ഉപ്പ് പൊടിയോ ഉപ്പുകല്ലിടാം. ഉപ്പുകല്ലിട്ടിട്ട് ഇനി മൂടി വെച്ചിട്ട് വെയിറ്റ് വെക്കുക. അടച്ചിട്ട് വെച്ചു. ഇനി ഒരു വിസിലടിക്കുമ്പോൾ എടുത്ത് ചേന പുഴുങ്ങാൻ വെച്ച കുക്കറിന്റെ ആവി വന്നു. ഇനി വെയിറ്റ് വെച്ചിട്ട് ഒരു വിസിലടിച്ചിട്ട് എടുത്ത് കാന്താരി മുളകും പോരാത്തതിന് കുറച്ച് കൊമ്പമ്പളവും ഉള്ളിയും ഉപ്പും ചേർത്ത് അരച്ചെടുക്കുന്നു. മുളക് ചമ്മന്തി കൂട്ടി കപ്പ പുഴുങ്ങിയതും ചേന പുഴുങ്ങിയതും തിന്നാം. ചേനയുടെ കുക്കറും വിസിലടിച്ചു. രണ്ട് കുക്കറിന്റെയും തീ കെടുത്തി. ചേനയുടെ കുക്കർ പ്രഷർ കുറച്ച് പൊക്കി വിട്ടിട്ട് തുറന്നു. ഇനി വെള്ളത്തിൽ നിന്ന് കോരിയെടുക്കാം. ചേന പുഴുങ്ങുന്ന കുക്കറിന്റെയും ചൂട് മാറി. ഇനി ഇത് തുറന്നെടുക്കാം. തുറന്ന് ഇത് ഊറ്റിയെടുക്കാം. കപ്പ ഊറ്റിയെടുക്കാം. ചേന കുക്കറി വെച്ച് ഇച്ചിരി പ്രശ്നമായി, വെന്ത് കുഴഞ്ഞ്. ഇതിലേക്ക് ഇച്ചിരി തേങ്ങ ചിരണ്ടിട്ട് ഇളക്കിയെടുക്കാം. നന്നായിട്ട് പൊടിഞ്ഞു. ഈ തേങ്ങ ഇട്ടെടുക്കാം. ഉപ്പില്ലേ കുറച്ചിടാം. ചേന പുഴുങ്ങിയത്.